Hi, hello, Mishani here. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്, നമ്മളിപ്പോൾ പറയില്ലേ, നമ്മളൊരു വീഡിയോ കാണുമ്പോൾ ഒരു വ്യക്തിനെ നമ്മൾ മനസ്സിൽ ചിന്തിച്ചിട്ടായിരിക്കും ഇത്തരം വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുക. അപ്പോൾ നിങ്ങൾ ആ മനസ്സിൽ ചിന്തിച്ചിട്ടുള്ള ആ വ്യക്തിയായിട്ട് ഉള്ള നിങ്ങളുടെ ആ relationship ഇൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? ചിലപ്പോൾ നിങ്ങൾ nocontact ആയിരിക്കാം, ലെസ് കമ്മ്യൂണിക്കേഷൻ ആയിരിക്കാം, നിങ്ങളുടെ എന്താ പറയുക മുഴുവനായിട്ട് breakup ആയിട്ടുണ്ടാകാം. അങ്ങനെ പല കാരണങ്ങൾ കൊണ്ടായിരിക്കാം. ഇപ്പോൾ നിങ്ങൾ വല്ലാത്തൊരു സങ്കടകരമായ അവസ്ഥയിലായിരിക്കാം ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവരെന്ത് ചെയ്യുന്നു, എന്താണ് അവരുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്നൊക്കെ അറിയാൻ നിങ്ങൾക്ക് ഒരുപാട് ആഗ്രഹം ഉണ്ടാകും. അപ്പോൾ നമ്മൾ അവരുടെ ഇപ്പോഴത്തെ പ്രസൻറ്റ് എനർജിയാണ് പറയുന്നത്. അപ്പോൾ കൂടുതലും അവരുടെ ആയിരിക്കാം, ചിലപ്പോൾ നിങ്ങളുടെ ആയിരിക്കാം, അല്ലെങ്കിൽ മിക്സ് ആയിരിക്കാം. നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഇത് ജനറൽ റീഡിംഗ് ആണ്. ടൈംലെസ് റീഡിംഗ് ആയതുകൊണ്ട് നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും കാണാം. ആ സമയത്ത് നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് ഇത് റെസണേറ്റ് ആകുന്നുണ്ടോ എന്ന് നോക്കാം. അതുപോലെ തന്നെ നമ്മൾ ചെയ്യുന്ന വീഡിയോസ് എല്ലാം ടൈംലെസ് തന്നെ ആയതുകൊണ്ട് നിങ്ങൾക്ക് നമ്മുടെ ചാനലിൽ പോയി കഴിഞ്ഞാൽ പല പല ടോപ്പിക്കിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് കാണുന്ന സമയത്ത് നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് റെസണേറ്റ് ആകുന്നുണ്ടോ എന്ന് നോക്കാം. റെസണേറ്റ് ആകുന്നുണ്ടോ എന്ന് മാത്രമേ നോക്കാവൂ. ഒന്നിനെ ഫോഴ്സ് ചെയ്ത് റെസണേറ്റ് ചെയ്യരുത്. കാരണം അത് നിങ്ങളുടെ റീഡിംഗ് അല്ല. നിങ്ങളുടെ ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുമ്പോൾ മാത്രമാണ് നിങ്ങളുടെ കാര്യങ്ങളെപ്പറ്റി അറിയാൻ സാധിക്കുകയുള്ളൂ കറക്റ്റായിട്ടുള്ളത്. ബാക്കിയെല്ലാം നമുക്കൊരു ആശ്വാസം മാത്രമാണ്, നിങ്ങൾക്കും അറിയാതെ അതങ്ങനെയാണെന്ന്. പിന്നെ നമുക്ക് പേഴ്സണൽ റീഡിങ് അവൈലബിൾ ആണ്. ഈ വരുന്നവരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് താല്പര്യമുള്ളവർ മാത്രം വരിക. വെറുതെ എന്നെ ബുദ്ധിമുട്ടിക്കാനാണെങ്കിലും വെറുതെ കുറേ പേര്, ഞാനിപ്പോൾ റീസെൻ്റ്ലി ഞാൻ പറയുന്നല്ലോ, ഞാനിപ്പോൾ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിരുന്നു എന്നെ ഒരുപാട് പേര് പറ്റിച്ചവർ. അപ്പോൾ ഞാൻ അത്തരത്തിൽ ഞാൻ വളരെ കുറച്ച് റീഡിങ്സ് മാത്രമേ ഞാൻ എടുക്കുന്നുള്ളൂ. കാരണം എനിക്ക് അതിനുള്ളൊരു ആ വന്നിരിക്കാൻ സമയം വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് വളരെ കുറച്ച് റീഡിങ്സ് എടുക്കുന്നുള്ളൂ. താല്പര്യമുള്ളവർ മാത്രം വരിക. നമ്മൾ നെഗറ്റീവും പറയും പോസിറ്റീവും പറയും. നിങ്ങളെ സന്തോഷിപ്പിക്കുക എന്ന് പറഞ്ഞ് ഒരു അജണ്ടയോട് കൂടിയല്ല ഞാനിവിടെ ഇരിക്കുന്നത്. നിങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിന് നമ്മൾ കാർഡ് ഷഫിൾ ചെയ്ത് കിട്ടുന്നത് നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും റിവേഴ്സ് കാർഡ് എടുക്കുന്നുണ്ട്, അത് പറയും. അത് നിങ്ങൾ ദുഃഖിക്കുന്നു എന്നല്ല, താൽക്കാലികമായിട്ടൊരു ദുഃഖം മാത്രമാണെങ്കിലും നിങ്ങൾക്ക് അതിൽ നിന്നൊരു സൊല്യൂഷൻ കിട്ടണം. ഇതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പം അത്തരത്തിലുള്ളവർ മാത്രം വരിക. പിന്നെ നമ്മൾ ചെയ്യുന്നതെല്ലാം അൺലിമിറ്റഡ്, സിംഗിൾ ക്വസ്റ്റ്യൻസോ ഡിസ്കൗണ്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. അൺലിമിറ്റഡ് ആയിട്ട് ഏത് വിഷയത്തിലും നിങ്ങൾക്ക് എത്ര ചോദ്യങ്ങൾ വേണമെങ്കിലും ചോദിക്കാം. അതിലുള്ള എമൗണ്ട് എത്രയാണെന്ന് നിങ്ങൾ എന്നെ പേഴ്സണൽ റീഡിംഗ് എന്ന് പറഞ്ഞ് ബന്ധപ്പെട്ടാൽ ഞാനതിൽ പറയുന്നതായിരിക്കും. ഞാനൊരു ഓപ്പൺ പ്ലാറ്റ്ഫോമിൽ പറയുന്നില്ല എന്നേ ഉള്ളൂ. താല്പര്യമുള്ളവർ മാത്രം അതറിയാം.
അപ്പോൾ നമുക്ക് നേരെ ഇതിൻ്റെ ആ റീഡിങ്ങിലേക്ക് പോവാം. എന്താണ് ഈ ബന്ധത്തിൻ്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ? എങ്ങനെയാണ് നിങ്ങളും അവരും നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് ഓക്കെ ആകുന്നുണ്ടോ എന്ന് നോക്കാം. relationship ആണ് ഏറ്റവും മനുഷ്യന് ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതും സന്തോഷങ്ങൾ തരുന്നതും എല്ലാം തരുന്നത് relationship ആണ്. അതിന് പ്രായമില്ല. എത്ര വയസ്സ് ഉള്ള ആൾക്കും പ്രായം കൂടിയ ആൾക്കാർക്ക്, ഇപ്പോൾ നമുക്ക് റീഡിങ് എടുക്കാൻ വരുന്നവരിൽ തന്നെ നമ്മൾ പല എത്രയോ ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാർ വരെ നമ്മുടെ അടുത്ത് റീഡിങ്ങിന് വന്നിട്ടുണ്ട്. അത് സ്ത്രീകളും പുരുഷന്മാരും എല്ലാം. ഒരു 16 വയസ്സ് തുടങ്ങി ഒരു 74 വയസ്സ് വരെയുള്ള ആൾക്കാരുടെ റീഡിങ് ഞാൻ എടുത്തിട്ടുണ്ട്, പല കാറ്റഗറിയിലുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. എല്ലാ സ്ഥലത്തും ഉള്ളത് ഒന്ന് മാത്രം, പ്രണയം. അതിന് പ്രായമില്ല എന്ന് പറയുന്ന പോലെയാണ്. അപ്പോൾ ബന്ധങ്ങൾ നമ്മളിൽ നിന്ന് മാറിപ്പോകുമ്പോൾ നമ്മൾ വല്ലാതെ ആകെ തകർന്നു പോകും. അപ്പോൾ ഈ ബന്ധങ്ങളൊക്കെ നമ്മളിലേക്ക് വരുന്നത് എന്തുകൊണ്ടാണ്? ചിലപ്പോൾ ഒരു പാസ്റ്റ് karma കണക്ഷൻ, ഇതേപോലെ soulmate, twinflame, അങ്ങനെ കുറേ ടേംസൊക്കെ ഉണ്ട്. അത് എല്ലാവർക്കും അത് നമ്മുടെ അങ്ങനെയാണ് അങ്ങനെയാണ് എന്ന് പറഞ്ഞ് നമ്മളിരിക്കരുത്. നമുക്കറിയില്ല, ചിലവർക്ക് അവരുടെ ലൈഫിൽ ആ വ്യക്തി വരുമ്പോൾ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് തോന്നി നമ്മളതിനെ പ്രെഡിക്റ്റ് ചെയ്ത് അങ്ങനെ വ്യാഖ്യാനിച്ച് വെച്ചിട്ടാകാം. ഇതെൻ്റെ twinflame, ഇതെൻ്റെ soulmate, ഇതെൻ്റെ karma യാണ്. കുറേയൊക്കെ ആശ്വാസങ്ങളും കാര്യങ്ങളൊക്കെ തന്നെയാണ്. നമുക്കൊന്നിനെ പറ്റി അറിയില്ല, എല്ലാം ഒരു പൂർണ്ണതയിലേക്ക് എത്തുമ്പോൾ മാത്രമേ അറിയുള്ളൂ. ഇന്നെന്തിനാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്ന് ചിലപ്പോൾ നമുക്ക് ഇന്ന് മനസ്സിലാവില്ല, നാളെ മനസ്സിലാവില്ല, വളരെ നാളുകൾ കഴിഞ്ഞിട്ടായിരിക്കും അത് മനസ്സിലാകുന്നത്. അപ്പോൾ നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോഴും നമ്മുടെ ചിരി ഉണ്ടാകും, ഓക്കെ അതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത് എന്ന്. അപ്പോൾ ഞാൻ അധികം ലാഗ് ചെയ്യിപ്പിക്കുന്നില്ല, പറയാം. നിങ്ങളുടെ ബന്ധത്തിൽ ഏതെങ്കിലും ഒരാൾ ഭയങ്കരമായിട്ട് ഉണ്ടാകാം. അശ്രദ്ധ എന്ന് പറയുമ്പോൾ നിങ്ങളെ കാര്യമായിട്ട് ഗൗനിക്കുന്നുണ്ടാകില്ല ആ വ്യക്തി. നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ സ്നേഹിക്കുന്ന ആ വ്യക്തി നിങ്ങളെ കാര്യമായിട്ട് ശ്രദ്ധിക്കുന്നുണ്ടാകില്ല. നിങ്ങൾ കൊടുക്കുന്ന അറ്റൻഷൻ, കെയറിങ് ഒരുപക്ഷെ നിങ്ങൾക്ക് തിരിച്ചു കിട്ടുന്നുണ്ടാകില്ല. അല്ലെങ്കിൽ ഒരുപക്ഷെ നിങ്ങളുടെ ഈ വ്യക്തിയുടെ അശ്രദ്ധയെ മറ്റുള്ളവർ മുതലെടുക്കുന്നുണ്ടാകാം. ഫ്രണ്ട്സാകാം, സഹപ്രവർത്തകരാകാം, ഫാമിലി ആകാം, അല്ലെങ്കിൽ ചില സാഹചര്യം എന്തും ആവാം, മുതലെടുക്കുകയാണ്. അവരതറിയുന്നുണ്ടാകില്ല. അവർ ചിലപ്പോൾ എല്ലാം ബ്ലാങ്കായിട്ട് വിശ്വസിക്കുന്നൊരു വ്യക്തിയായിരിക്കാം. അവരതിൻ്റെ സത്യാവസ്ഥ എന്ത് എന്ന് തിരിച്ചറിയാൻ പോലും പോയിട്ടുണ്ടാകില്ല. അവർക്ക് മറ്റുള്ളവർ പറയുന്നതായിരിക്കും ഒരു പക്ഷേ വേദവാക്യം. അവർ പറയുന്നത് അത് വിശ്വസിച്ചു, ഇവർ പറയുന്നത് അത് വിശ്വസിച്ചു, അതിൻ്റെ സത്യത്തിനെ എന്ത് എന്ന് തിരിച്ചറിയാൻ സാധിച്ചിട്ടുണ്ടാവില്ല. അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ നിങ്ങളെപ്പറ്റി മറ്റു ഗോസിപ്പുകൾ പറഞ്ഞതോ അല്ലെങ്കിൽ അങ്ങനെ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ കൊണ്ടൊക്കെ ആയിരിക്കാം. നിങ്ങളതിനെ അപ്പാടെ വിശ്വസിച്ചിട്ടായിരിക്കാം ഇത്തരം ഒരു സാഹചര്യത്തിലേക്ക് നിങ്ങളുടെ relationship വന്നിട്ടുള്ളത്. ഈ ബന്ധത്തിൽ ശക്തമായിട്ട് ഒരു thirdparty സിറ്റുവേഷൻ ഉണ്ടാകാം, thirdparty സാഹചര്യങ്ങളാകാം, വ്യക്തികളാകാം.
അതുപോലെ തന്നെ ആരും ആവാം, ഫാമിലി അതൊക്കെ വരാം. ഈ thirdparty എന്ന് പറയുമ്പോൾ നമുക്ക് ജാതി, മതം, സമൂഹത്തിലെ ഉയർന്നതും താഴ്ന്നതുമായിട്ടുള്ള നിലവാരങ്ങൾ എല്ലാം കുറേ ഡിഫറൻസ് വരാം. ഏതൊക്കെ തരത്തിൽ നിങ്ങളെ യോജിപ്പിക്കാൻ അനുവദിക്കാത്ത എല്ലാ കാര്യത്തിനും thirdparty എന്ന് തന്നെ നമുക്ക് പറയാം. ഒരുപാട് പേര് നിങ്ങളുടെ വ്യക്തിയിൽ വിഷം കുത്തിവെപ്പിച്ചിട്ടുണ്ടാവാം. അത് ചിരിച്ചുകൊണ്ടായിരിക്കാം, ചിരിക്കാതെ ആയിരിക്കാം, ദേഷ്യത്തോടെ ആയിരിക്കാം, എങ്ങനെ വേണമെങ്കിലും ആയിരിക്കാം. നിങ്ങളുടെ വ്യക്തിയെ മാനിപ്പുലേറ്റ് ചെയ്യാൻ എളുപ്പമായിരിക്കാം, ഏത് വഴിക്കും തിരിക്കാൻ പറ്റുമായിരിക്കാം. അപ്പം അത്തരത്തിലുള്ളൊരു വ്യക്തിയായിരിക്കാം. കാരണം നിങ്ങളുടെ വ്യക്തിക്ക് വ്യക്തമായ തീരുമാനങ്ങളോ കാര്യങ്ങളോ ഉണ്ടാകില്ല, അവർക്ക് അവരെ നിയന്ത്രിക്കാൻ സാധിക്കുന്നുണ്ടാകില്ല. അതുകൊണ്ടായിരിക്കാം നിങ്ങളുടെ relationship ഇൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വരുന്നത്. അല്ലെങ്കിൽ പിന്നെയുള്ള ഒരു സാധ്യത എന്ന് പറഞ്ഞാൽ നിങ്ങളും നിങ്ങളുടെ വ്യക്തിയോ നിങ്ങളുടെ ആരെങ്കിലും ഒരാൾ പരസ്പരം വഞ്ചിച്ചിട്ടുണ്ടാകാം, പല കാര്യങ്ങളും തുറന്നു പറയാതിരുന്നിട്ടുണ്ടാകാം. ആ വ്യക്തി വേറൊരു ഇതുവഴി സാഹചര്യമോ മീഡിയവും വഴി അതറിഞ്ഞിട്ടുണ്ടാകാം, നിങ്ങളോട് ചോദിച്ചിട്ടുണ്ടാകാം. അങ്ങനെ ഒളിച്ചു വെച്ചിരുന്ന കാര്യങ്ങൾ എന്തെങ്കിലും തിരിച്ചറിയുന്നതാകാം. മനസ്സിലായോ? അതുപോലെ തന്നെ വഞ്ചന എന്ന് പറയുമ്പോൾ അത് ഏതൊരു ടൈപ്പിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ചിന്തിക്കാം, നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് നോക്കാം. അത്തരത്തിലുള്ളൊരു കാര്യമായിരിക്കാം ഒളിച്ചു വെച്ചിട്ടുള്ളത്. അല്ലെങ്കിൽ ഒരേ സമയം മറ്റ് റിലേഷൻഷിപ്പുകൾ ഉണ്ടാകാം, അത് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാകില്ല. ചിലപ്പോൾ നല്ല രീതിയിൽ ദാമ്പത്യം പോകുന്നതാണെങ്കിൽ അതിലൊരു thirdparty, എന്താ പറയുക, മറ്റൊരു relationship ഭാര്യയ്ക്കോ ഭർത്താവിനോ ഉണ്ടാകാം. അങ്ങനത്തെ സാഹചര്യങ്ങൾ വരാം, അത് കണ്ടുപിടിച്ചിട്ടാകാം. ഫാമിലി ഇഷ്യൂസ് അങ്ങനെ വന്നതാകാം. അപ്പം അത്തരം കാര്യങ്ങളൊക്കെയാണ്. ചിലപ്പോൾ ഈ വ്യക്തി എന്താ പറയുക, നിങ്ങളോ അല്ലെങ്കിൽ അവരോ ഇതിലേക്ക് ഈ കമ്മ്യൂണിക്കേഷനെ അല്ലെങ്കിൽ ഈ relationship ഇനെ വീണ്ടും തിരികെ കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടാകാം, ഒരു ആക്ഷൻ എടുക്കുന്നുണ്ടാകാം. പക്ഷേ ആ ആക്ഷൻ എടുക്കുന്നത് ഒരാൾ മാത്രമാണ്. ഒരാൾ മാത്രം ആയാലെങ്ങനെയാണ്? രണ്ട് കൈയും കൂട്ടിയടിച്ചാൽ മാത്രമല്ലേ ഒച്ച ഉണ്ടാകൂ എന്ന് പറയുന്ന പോലെ ഒരാൾ മാത്രമാകുമ്പോൾ അതിലൊന്നും വർക്കാവുന്നില്ല. ഒരാൾക്ക് മാത്രമേ അതിനുള്ള ആവേശമുള്ളൂ. മറ്റേ ആൾ ചിലപ്പോൾ ഇവരെ കേൾക്കാൻ പോലും കൂട്ടാക്കുന്നുണ്ടാകില്ല. ചിലപ്പോൾ ബ്ലോക്ക് ചെയ്ത് വെച്ചേക്കായിരിക്കാം, ചിലപ്പോൾ ഫോൺ ഉണ്ടാവില്ല, ചിലപ്പോൾ ലോങ് ഡിസ്റ്റൻസ് ആയിരിക്കാം. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകാം. അപ്പോൾ ഒരാൾ മാത്രമേ ഇതിലോട്ട് ഭയങ്കരമായിട്ട് എടുക്കുള്ളൂ. ചിലപ്പോൾ ആ വ്യക്തി മാത്രമായിരിക്കാം മറ്റേ വ്യക്തിക്ക് അമിതമായിട്ട് സ്നേഹം കൊടുക്കുന്നുള്ളൂ. ഈ കൊടുക്കുന്ന സ്നേഹമൊന്നും ചിലപ്പോൾ തിരിച്ചും കിട്ടുന്നുണ്ടാകില്ല എന്ന്. നമ്മളൊരു വ്യക്തിക്ക് ഒരു സ്നേഹം കൊടുക്കുമ്പോൾ അത് നമുക്ക് തിരിച്ച് കിട്ടണം, അല്ലാതെ നമ്മൾ അങ്ങോട്ട് കൊടുത്തിട്ട് കാര്യമില്ല.
അത് തന്നെയാണ് എൻ്റെ ഒരു relationship ഇൻ്റെ. അല്ലാതെ നിങ്ങളൊരു സ്ഥലത്തോട്ട് മാത്രം കൊടുത്തുകൊണ്ടിരിക്കുന്നു. നമുക്ക് ഒരുപാട് വ്യക്തികൾ നമുക്ക് ചുറ്റും നമ്മളെ സ്നേഹിക്കാനുണ്ടാകുമ്പോൾ ഒരു പക്ഷേ അവർക്ക് നിങ്ങളുടെ വില അറിയാൻ സാധിക്കുന്നുണ്ടാകില്ല. ആ വ്യക്തി അങ്ങ് മാറിപ്പോയി കഴിയുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് അവരുടെ വിലയെ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടാകും. ഈ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ എനിക്ക് എന്തായിരുന്നു, ആരോടായിരുന്നു, ഏത് വ്യക്തിയോടായിരുന്നു എന്നവർ ചിലപ്പോൾ തിരിച്ചറിയാൻ സാധിക്കുന്നുണ്ടാകും. അത്തരം സാഹചര്യങ്ങളൊക്കെ വരുന്നതാണ്. പിന്നെ ഇതിൽ നിങ്ങളുടെ അവരുടെയും എന്താ പറയുക, ചിലപ്പോൾ ഒരു സ്പിരിച്വൽ വേലായിരിക്കാം രണ്ടുപേരും ആത്മീയമായിട്ടൊരു ഉണർവിലോട്ട് വന്നിട്ടുണ്ടാകാം. അല്ലെങ്കിൽ ഇത്തരം ഒരു breakup നിങ്ങളുടെ അത്തരം ഒരു സാഹചര്യത്തിലേക്ക് നിങ്ങളെ തള്ളി വിട്ടിട്ടുണ്ടാകാം. അപ്പോൾ ഈ breakup ഉണ്ടായത് എന്തിനാണ്? നിങ്ങൾ അത്തരം ഒരു സ്പിരിച്വൽ വേയിലോട്ട് വരാനാണ്. നിങ്ങൾ അവിടെയും കുറേ കാര്യങ്ങൾ അറിയാനുണ്ട്. അത്തരം കാര്യങ്ങൾ അറിഞ്ഞിട്ട് വേണം നിങ്ങൾ മുന്നോട്ട് പോകാൻ. അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഈ വ്യക്തിനെ തന്നെ നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും എത്രമാത്രം നിങ്ങൾ സ്നേഹിക്കുന്നുണ്ട്, എത്രമാത്രം നിങ്ങൾക്ക് ഡീപ്പായിട്ടുള്ള കണക്ഷൻ ഉണ്ടെന്ന് നിങ്ങൾ ഈ സെപ്പറേഷൻ പീരീഡിൽ തിരിച്ചറിയുന്നതാകാം. ഓക്കെ, പിന്നെ നമ്മൾ ഈ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്കുള്ള അതേ ഇമോഷൻ തന്നെയാണ് ഒരുപക്ഷെ അവർക്കുണ്ടാകുന്നത്. നിങ്ങൾ ചിന്തിക്കുന്ന പോലെ തന്നെയാണ് അവർ ചിന്തിക്കുന്നത്. ചിലപ്പോൾ നിങ്ങളിലൊരു ടെലിപ്പതി കമ്മ്യൂണിക്കേറ്റ് ആകുന്നുണ്ടാകാം. അതുപോലെ നിങ്ങളിൽ ഈ relationship ഇൽ ഒരുപാട് മത്സരങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഒരുപാട് പേര് നിങ്ങളുടെ വ്യക്തിയെ സ്വന്തമാക്കാൻ ചിലപ്പോൾ ഉണ്ടാകാം. ഒരുപാട് വൈരുദ്ധ്യങ്ങളുണ്ടാകാം. വൈരുദ്ധ്യങ്ങളെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ജാതിയാവാം, മതമാവാം, അല്ലെങ്കിൽ നിങ്ങളുടെ ആശയങ്ങൾ തമ്മിലാകാം, പ്രൊഫഷൻ, അങ്ങനെ എന്തൊരു കാര്യത്തിലും സാമ്പത്തിക നിലവാരം എല്ലാത്തിലൊക്കെ ഒരുപാട് വൈരുദ്ധ്യങ്ങൾ, സ്കിന്നിൻ്റെ കളർ വരെ, എന്തൊരു കാര്യത്തിനും നമുക്കറിയാം. പൊക്കക്കുറവ്, ഒരാൾ ഭയങ്കര പൊക്കം കുറഞ്ഞായിരിക്കും, ഒരാൾ ഭയങ്കര ഇതായിരിക്കും, അങ്ങനെ ഒരുപാട് തടസ്സങ്ങൾ ഈ relationship ഇലുണ്ടാകാം. ഇതിലെല്ലാത്തിനെയും ഒരു പക്ഷെ ഓവർകം ചെയ്ത് വരാൻ സാധിക്കുന്നുണ്ടാകാം കുറച്ച് പേർക്ക്. കുറച്ച് പേർക്ക് സാധിക്കുന്നുണ്ടാവില്ല, ആ ബന്ധം അവിടെ നിന്ന് പോകുന്നുണ്ടാകാം. അപ്പം അത്തരം സാഹചര്യങ്ങളിൽ അത് അവിടെ നിന്ന് പോയി എന്ന് പറഞ്ഞ് നിങ്ങൾ കരഞ്ഞിരിക്കാതെ നിങ്ങൾ മുന്നോട്ട് പോവുകയാണ് വേണ്ടത്. അത്തരത്തിലാണ് നിങ്ങൾ മുന്നോട്ട് പോകേണ്ടത്, അതാണ് വേണ്ടത്. ഓക്കെ, ഞാൻ പറഞ്ഞില്ലേ നെക്സ്റ്റ് കാർഡ് വന്നിരിക്കുന്നത് ടു പെൻറ്റക്കിൾസ് റിവേഴ്സ് ആണ്. ഏതൊരു വ്യക്തി അല്ലെങ്കിൽ രണ്ടു പേരും സമനില നഷ്ടപ്പെട്ട ഒരവസ്ഥയിലാണ്. അവരൊരു കാര്യങ്ങളും കറക്റ്റല്ല പോകുന്നത്, ക്രമരഹിതമാണ്. അവർക്ക് നിങ്ങളെ പറ്റി ചിന്തിക്കാൻ മാത്രമേ ഉള്ളൂ സമയം. നിങ്ങൾ ചിന്തിക്കണ്ട എന്ന് പറയും തോറും നിങ്ങൾ തന്നെയാണ് കൂടുതൽ അവരിലേക്ക് വരുന്നത്. അല്ലെങ്കിൽ നേരെ തിരിച്ച് നിങ്ങൾക്കും ആവാം. ഫോട്ടോ നോക്കണമെന്നുണ്ടാവാം, പല സ്ഥലങ്ങൾ, നിങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്ന സ്ഥലങ്ങൾ, പല കാര്യങ്ങളും നിങ്ങളെ അവരുടെ ഓർമ്മകൾ കൊണ്ടുവരുന്നുണ്ടാകാം. നിങ്ങൾ സെപ്പറേറ്റഡ് ആണ് എന്ന് മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ നിങ്ങളൊരു കമ്മ്യൂണിക്കേഷൻ ചെയ്യുന്നില്ല, അല്ലെങ്കിൽ നിങ്ങളതിനൊരു ആസൂത്രണം ചെയ്ത് തീരുമാനം എടുത്ത് ആ relationship ഇനെ നല്ല രീതിയിലേക്ക് കൊണ്ടുവരുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം പണ്ടത്തെ പോലെ തന്നെയാണ്. നിങ്ങൾ അവരെ അവർ നിങ്ങളെയും തന്നെയായിരിക്കും ആലോചിക്കുന്നത്. ചിലപ്പോൾ ഒരു വ്യക്തി മാത്രമേ ആലോചിക്കുന്നുണ്ടാകുള്ളൂ. ഞാനീ പറഞ്ഞല്ലോ, നമ്മൾ വൺ സൈഡ് മാത്രം കൊടുക്കുമ്പോഴുള്ള ഒരു പ്രശ്നം.
ആരെയും നമ്മൾ കഷ്ടപ്പെട്ട് ഇഷ്ടപ്പെടാതിരിക്കുക, ഇഷ്ടത്തോടു കൂടി മാത്രം എന്തൊരു relationship ഇലോട്ട് പോവുക. എന്തിനാ കഷ്ടപ്പെടുന്നത്? നമുക്ക് ആവശ്യമില്ല, നമുക്കതൊരു ബുദ്ധിമുട്ടായിട്ടുള്ളൊരു കാര്യമാണെന്ന് തോന്നുകയാണെങ്കിൽ അതിൽ നിന്ന് വിട്ടുപോവാണ് വേണ്ടത്. അല്ലാതെ നമുക്ക് ഇത്തരം സാഹചര്യങ്ങൾ വേണ്ട. ആ വ്യക്തി എനിക്ക് ഓക്കെ അല്ല, അല്ലെങ്കിൽ ആ വ്യക്തി എന്നിലേക്ക് ഒരുപാട് സ്വാതന്ത്ര്യം എടുക്കുന്നുണ്ട്, എന്നെ അങ്ങനെ ഭരിക്കുന്നുണ്ട്, എന്നെ കൺട്രോൾ ചെയ്യുന്നുണ്ട് എന്ന് തോന്നി നിങ്ങൾക്ക് ആ ബന്ധം വേണ്ട എന്നാണ് തോന്നുന്നതെങ്കിൽ അതിനവിടെ ഉപേക്ഷിക്കണം. അത് തന്നെയാണ് ഏറ്റവും നല്ലത്. കാരണം അതുവഴി നിങ്ങൾക്ക് ഒരു പുതിയ പാത്ത് തുറക്കുന്നുണ്ടാകാം, നിങ്ങൾ സമാധാനം കിട്ടുന്നുണ്ടാവാം, എന്തു കാര്യം കിട്ടുന്നുണ്ടാകാം. അത്തരത്തിലാണ് ബിഹേവ് എന്തൊരു റിലേഷൻ ആണെങ്കിലും അപ്പം അത്തരത്തിലാണ് നോക്കേണ്ടത്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഈ സമനില നഷ്ടപ്പെട്ട ഒരു അവസ്ഥയിലാണെന്ന്. പറ്റണമെന്നില്ല, ചിലപ്പോൾ മേ ബി ടൈം എടുക്കാം, പല സാഹചര്യങ്ങളും അങ്ങനെ വരാം. പക്ഷെ സംഭവിക്കാനുള്ളതേ സംഭവിക്കൂ. നിങ്ങളിവിടെ ഇരുന്ന് കരഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾ ഒന്നിക്കാനുള്ളതാണ്, നിങ്ങൾ ഒന്നിപ്പിക്കാനുള്ളതാണെങ്കിൽ യൂണിവേഴ്സ് അത് ഒന്നിപ്പിക്കും. അതിന് നിങ്ങളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾ പിരിയാനുള്ളതാണെങ്കിൽ നിങ്ങൾ എവിടെ പോയി ബ്ലാക്ക് മാജിക് കാണിച്ച് അവനെ അല്ലെങ്കിൽ അവളെ എനിക്ക് വേണം എന്ന് പറഞ്ഞ് നമുക്ക് റീഡിങ് വരുന്നവർ കുറേ പേര് ചോദിക്കും, ഇവർ തിരിച്ചു കൊണ്ടുവരാൻ വല്ല വഴിയുണ്ട്? ഇവരെങ്ങനെയാണ് തിരിച്ചു കൊണ്ടുവരുന്നത്? അവർക്ക് വേണ്ട നിങ്ങളെ, പിന്നെ അവർ തിരിച്ചു വന്നിട്ട് എന്താ കാര്യം? എനിക്ക് വേണമെങ്കിൽ നിങ്ങളുടെ കഴുത്തിലൊരു കത്തി വെച്ച് നിങ്ങൾക്ക് ഇഷ്ടമല്ലാത്ത എന്തൊരു കാര്യത്തിന് വേണമെങ്കിലും എനിക്ക് സാധിപ്പിക്കാൻ പറ്റും. ഞാൻ ആ കത്തി മാറ്റിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങളത്, കാരണം നിങ്ങളാ ഭയം കൊണ്ടാണ് ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ അത് നിങ്ങളുടെ ഭയം മാറി എന്ന് പറഞ്ഞ പോലെ നിങ്ങളൊരു ബ്ലാക്ക് മാജിക്കോ എന്തെങ്കിലും ഒരു കൂടോത്രോ ചെയ്ത് ഈ വ്യക്തിയെ തിരിച്ച് നിങ്ങളിലേക്ക് കൊണ്ടുവന്ന എന്താ കാര്യം? നിങ്ങൾ ആഴ്ചയിലാഴ്ചയിൽ കൂടോത്രം ചെയ്യാൻ പോവോ? ആ വ്യക്തി പൂർണ്ണ മനസ്സോടുകൂടി ആയിരിക്കില്ല വരുന്നത്, അവരൊരു അബോധാവസ്ഥയിലായിരിക്കും ഒരു പക്ഷേ ആ വ്യക്തി നിങ്ങളിലേക്ക് വരുന്നത്. നിങ്ങളെ അറിഞ്ഞ് നിങ്ങളെ ഉൾക്കൊണ്ട് നിങ്ങളെ മനസ്സിലാക്കുന്ന ഒരു വ്യക്തിയായിരിക്കണം നിങ്ങളിലേക്ക് വരേണ്ടത്. അങ്ങനെ വന്നാൽ മാത്രമാണ് ഏതൊരു ബന്ധം ലാസ്റ്റ് ചെയ്യുള്ളൂ. അപ്പം അത്തരത്തിൽ നോക്കാം. ഓക്കെ. പിന്നെ ഈ relationship ഇൽ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ thirdparty ഇയിൽ പറഞ്ഞല്ലോ, മറ്റു ചിലവരുടെ മോശം ഉപദേശം അല്ലെങ്കിൽ മറ്റു വ്യക്തികൾ അന്ധമായി വിശ്വസിച്ചത് കൊണ്ടായിരിക്കാം ഇത്തരം അവസ്ഥയും കാര്യങ്ങളൊക്കെ വന്നത്. ഒരു തണുത്ത അവസ്ഥയാണ്, മരവിപ്പ് എന്നൊക്കെ പറയില്ലേ ഈ relationship ഇൽ അങ്ങനെയാണ്. ശാരീരികമായിട്ട് മാനസികമായിട്ട് ടോട്ടലി അങ്ങനത്തെ ഒരു ഇതായിരിക്കാം. നിങ്ങൾ തമ്മിൽ എന്ത് ബന്ധങ്ങളൊക്കെ ഉണ്ടായിരുന്നാലും അതിനെ എല്ലാത്തിനെയും വിട്ടെറിഞ്ഞ് നിങ്ങളൊട്ടും പ്രതീക്ഷിക്കാതെ സംഭവിച്ചൊരു കാര്യത്തിലാണ് നിങ്ങളിപ്പോൾ ഇരിക്കുന്നത്. നിങ്ങളുടെ മാനസികാവസ്ഥ തന്നെ ശരിയല്ല എന്ന് പറയാം. പിന്നെ കുറേ പേരൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒളിച്ചു വെച്ചിരുന്ന കാര്യങ്ങൾ സത്യമാണെന്ന് തിരിച്ചറിഞ്ഞ് ചിലപ്പോൾ നിങ്ങളുടെ കയ്യിൽ അതിനുള്ള തെളിവുകളുണ്ടാവും. അങ്ങനെയൊക്കെ ആണെങ്കിലും ചില വ്യക്തികളൊക്കെ നിങ്ങളിലേക്ക് മാപ്പ് പറഞ്ഞ് തിരിച്ച് പുതിയ സമീപനങ്ങളായിട്ട് വരുന്നുണ്ടാകും. ആ സമീപനങ്ങളായിട്ട് വരുന്നത് നല്ല ഇൻറ്റൻഷനോട് കൂടിയാകാം, അല്ലെങ്കിൽ ചീത്തതോ ആവാം. എന്താ അവരുടെ ഉദ്ദേശം എന്നറിയില്ല. നിങ്ങൾക്ക് ആ വ്യക്തിനെ നല്ല രീതിയിൽ അറിയാം, അവരെന്തിനാണ് വരുന്നത് എന്ന് നിങ്ങൾ ആദ്യം ചിന്തിക്കുക. എന്നിട്ട് നിങ്ങൾ അതിൽ നല്ലൊരു തീരുമാനം എടുത്തിട്ട് ഇയാളിഞ്ഞി അടുപ്പിക്കണോ, ഇയാളിഞ്ഞി വേണോ വേണ്ടയോ, അല്ലെങ്കിൽ ഇയാളെന്ന് പറയുന്നത് ആണോ ആവാം പെണ്ണാവാം, അങ്ങനെ ചിന്തിച്ചിട്ട് നിങ്ങളൊരു തീരുമാനമാണ് എടുക്കേണ്ടത്. ആ തീരുമാനം എടുക്കുന്ന നിങ്ങൾ തെറ്റാണെങ്കിൽ നിങ്ങൾക്ക് അതിനുള്ളത് വരും. ഇപ്പം ശരിയാണെങ്കിൽ അതിനുള്ളതനുസരിച്ച് നിങ്ങൾ സന്തോഷമായിട്ട് പോവുകയും ചെയ്യും.
അത് ചിലപ്പോൾ നിങ്ങളിലേക്ക് ഇനി പുതിയ വ്യക്തികൾ ചിലപ്പോൾ ഇനി ഒരു കലാപം, എന്താ പറയുക, കലാപം എന്ന് പറഞ്ഞാൽ പ്രശ്നങ്ങൾ, അട്ടിമറി, അല്ലെങ്കിൽ നിങ്ങളെ ചതിക്കാനായിട്ട് അങ്ങനത്തെ രീതിയിലൊക്കെ ആയിട്ട് നിങ്ങളെ യൂസ് ചെയ്യാനൊക്കെ ആയിട്ട് പുതിയ വ്യക്തികൾ, അല്ലെങ്കിൽ ഇപ്പോൾ നിലവിലുള്ള വ്യക്തികൾ തന്നെ നിങ്ങളിലേക്ക് വീണ്ടും വരാനുള്ളത്, പുതിയ പുതിയ കാര്യങ്ങളായിട്ട് വരാനുള്ള സാധ്യതകളുണ്ട്. ഈ സമയത്ത് എന്താ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് relationship ഇനെ പറ്റി എന്താണ് ഇതിലിനി മുന്നോട്ട് വേണ്ടത്, ഇനി എന്ത് ചെയ്യണം എന്നൊക്കെ നല്ല വ്യക്തമായിട്ടുള്ളൊരു തീരുമാനം എടുക്കാൻ സാധിക്കുന്നുണ്ട്. നല്ല രീതിയിൽ നിങ്ങൾക്ക് relationship ഇനെ പറ്റി ചിന്തിക്കാൻ സാധിക്കുന്നുണ്ട്. നിങ്ങൾക്കാകാം, അവർക്കും ആകാം. ഇതിലെന്ത് വേണം, മറ്റ് ആൾക്കാർ പറയുന്ന എന്തൊരു തീരുമാനങ്ങൾ നിങ്ങൾ കേട്ടിട്ടാണെങ്കിലും സ്വയം സെൽഫായിട്ട് നിങ്ങൾക്ക് വേണ്ടത് എന്ന് തിരിച്ചറിഞ്ഞ് നിങ്ങൾക്ക് അതിലൊരു തീരുമാനം എടുക്കാൻ സാധിക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾക്കൊരു സന്തോഷം വരുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങളുടെ relationship വീണ്ടും ഒന്നിക്കുന്നതാകാം. ചിലപ്പോൾ അത് അത്തരത്തിലുള്ളൊരു മോശം relationship ആണ് എന്ന് നിങ്ങൾ തിരിച്ചറിഞ്ഞിട്ട് നിങ്ങളൊരു തീരുമാനം കൈക്കൊള്ളുന്നതായിരിക്കാം, അല്ലെങ്കിൽ അതിനവിടെ വേഷിക്കുന്നതായിരിക്കാം. എന്ത് തന്നെയാണെങ്കിലും നിങ്ങൾക്കൊരു ധൈര്യവും ദൃഢനിശ്ചയവും വന്ന് അത് നിങ്ങളെടുക്കുന്ന തീരുമാനം നിങ്ങൾക്കൊരു സന്തോഷത്തിലേക്ക് വഴിമാറുന്നുണ്ട് നിങ്ങളുടെ relationship ഇൽ. ഇത് രണ്ടുപേരും കൂടി എടുക്കുമ്പോഴാണല്ലോ, ചിലപ്പോൾ ഒരാൾ മാത്രം എടുത്തിട്ട് കാര്യമില്ല. അങ്ങനെ നോക്കാം. ഈ സമയം തീർത്തും നല്ല സമയമാണ്. നിങ്ങൾക്ക് എന്താണ് എന്ന് നിങ്ങളുടെ മനസ്സിനോട് ചോദിക്കാനാണ് പറയുന്നത്. നിങ്ങളുടെ ആഗ്രഹങ്ങളെ, നിങ്ങൾക്ക് അതിനുള്ള will power ഉണ്ടാവുന്നുണ്ട്, ഒരു പ്രചോദനം കിട്ടുന്നുണ്ട് എന്താണ് വേണ്ടത്. ചിലപ്പോൾ വീഡിയോ ആവാം, വ്യക്തികളാകാം, അങ്ങനെ എന്തെങ്കിലും ഒരു നോട്ടീസ് പോലെ ആവാം നിങ്ങൾക്കൊരു പ്രചോദനം തരുന്നത്. നിങ്ങളുടെ ആഗ്രഹങ്ങളെ, ചിലപ്പോൾ ഈ വ്യക്തിയായിട്ട് നിങ്ങൾ ഒരുപാട് ആഗ്രഹങ്ങൾ, ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടിട്ടുണ്ടാവും, അല്ല മറ്റാഗ്രഹങ്ങളുണ്ടാകാം. അപ്പം അങ്ങനെ എന്ത് തന്നെയാണെങ്കിലും നിങ്ങൾക്ക് അതിനെ സാക്ഷാത്കരിക്കാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇതൊരു പാരമ്പര്യമുള്ള ഉറപ്പുള്ള ഒരു ഇതിലോട്ട് വരുന്നുണ്ട്, ബന്ധത്തിലോട്ട് വരുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾ ഇതേപോലെ തന്നെ ഡിവോഴ്സ് ആവണം എന്നൊക്കെ പറഞ്ഞിരിക്കുന്നവരാണെങ്കിൽ നിങ്ങളതിനെ പ്രശ്നങ്ങളെല്ലാം പറഞ്ഞ് തീർത്തൊരു നല്ലൊരു കോംപ്രമൈസിലോട്ട് വന്ന് ഒരു നല്ലൊരു ഇതിലോട്ട് വരുന്നുണ്ട്. ചില കാര്യങ്ങളിലൊക്കെ ഒരു ഒന്നിനെ അവസാനിപ്പിച്ച് മറ്റൊന്ന് തുടങ്ങുന്നത് ഒരു പര്യവസാനം, ഇതിങ്ങനെയാണ് അവസാനിക്കേണ്ടത്, അതിനെ അത്തരത്തിൽ അവസാനിപ്പിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ട്. കുറച്ച് പേർക്ക് എന്താ പറയുക, ഒരു അനന്തവകാശം പോലെ ഒരു കുട്ടി ജനിക്കുന്നതോ അങ്ങനെ നമ്മുടെ തലമുറയിലേക്ക് പുതിയൊരു ഇത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് അത്തരം ബന്ധങ്ങളെ വിളക്കി ചേർക്കാൻ സാധിക്കുന്നുണ്ടാകാം. നിങ്ങളുടെ അത്തരം പ്രശ്നങ്ങളെ, വീട്ടുകാരൊക്കെ ആയിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ പറഞ്ഞ് രമ്യതയിലേക്ക് എത്തി നിങ്ങൾക്കൊന്നാവാൻ സാധിക്കുന്നതോ, അല്ലെങ്കിൽ നിങ്ങളുടെ ഈ ബന്ധത്തിനെ മറ്റുള്ളവർ അംഗീകരിക്കുന്ന ഒരു തരത്തിലോട്ട് വരുന്നതോ, അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെയുള്ള സാധ്യതകൾ വളരെയധികം കൂടുതലാണ്. അപ്പോൾ നമ്മൾ മൊത്തത്തിൽ ഇത്രയും കാർഡെടുത്ത് നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലാവുന്നത് ഈ ബന്ധത്തിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ പലർക്കും പല അവസ്ഥയായിരിക്കാം. നമ്മൾ ഒരുവിധം എല്ലാ സാഹചര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. ഇത് ഈ പറഞ്ഞതെല്ലാം നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് നോക്കിയിട്ട് റെസനേറ്റ് ആകുന്നെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി. അല്ലാതെ ഇതിലെ നെഗറ്റീവിനെ ഒരിക്കലും വലിച്ചു കയറ്റരുത്. ഓക്കെ, അതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയുന്നത്. പിന്നെ ഇതുപോലെ തന്നെ നമ്മൾ മറ്റു ടോപ്പിക്കിലും ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അതും കൂടി നിങ്ങൾ കണ്ടു നോക്കിയിട്ട് റെസനേറ്റ് ആകുന്നുണ്ടോ എന്നും കൂടി നോക്കാവുന്നതാണ്. പിന്നെ ഇതൊന്നും നിങ്ങളുടെ energy അല്ല, കാരണം നിങ്ങളുടെ ഒരു പേഴ്സണൽ റീഡിങ് എടുക്കുമ്പോൾ മാത്രമാണ് നിങ്ങളുടെ energy അറിയാൻ സാധിക്കുള്ളൂ എന്ന് മനസ്സിലാക്കാം. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ഒരു ചെറിയ റീഡിങ്. ആ വ്യക്തി ഇപ്പോൾ ബന്ധത്തിൻ്റെ ഈ അവസ്ഥ അവരാലോചിക്കുന്നത് എന്താ, നിങ്ങളെ പറ്റി ചിന്തിക്കുന്നുണ്ടോ, നിങ്ങളുടെ relationship ഇനെ പറ്റി മാത്രമാണ് ഞാനിതിലെല്ലാം പറഞ്ഞ്. ഏത് പ്രായക്കാർക്കും ഏത് relationship ഉള്ളവർക്കും ഈ വീഡിയോ കാണാവുന്നതാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അടുത്തൊരു വീഡിയോ വീണ്ടും കാണുന്നവരെ ബൈ ഫ്രം മിഷാനി.